കാണിക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ചെയ്യുന്നത് വേറെ ഒന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല, മെഴുകുതിരി മാത്രമാണ്. കാരണം മെഴുകുതിരിയും ഇതേപോലെ ഒരു സാധനമാണ്. മെഴുകുതിരി ഇതിടുമ്പോഴത്തേന് എന്തായാലും ഈ അരി വറുത്തത് കഴിച്ചിട്ട് പോകും. അപ്പോൾ മെഴുകുതിരി അതിനകത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ അത് വയറിൻ്റെ അത് കഴിക്കുമ്പം തന്നെ വയറൊക്കെ കംപ്ലൈൻ്റ് ആകും. കാരണം അത് വീർക്കും, വയറ് വെള്ളം കുടിക്കുമ്പം തന്നെ അത് വയറ് വീർക്കും. കാരണം ഇത് പരവേശം എടുത്ത് ഓടുമ്പോഴത്തേന് വെള്ളം കുടിക്കും, വെള്ളം കുടിക്കുമ്പോഴത്തേന് അത് വയറ് വീർക്കും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് മഴ സമയത്താണ് എലിശല്യമൊക്കെ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ എലിശല്യം എന്ന് പറഞ്ഞാൽ ചെറിയ എലിയാണേലും വലിയ എലിയാണേലും, ചെറിയ എലിയൊക്കെ ആണെങ്കിൽ വീട്ടിനകത്ത് വെച്ച് കൊടുക്കാം, വലിയ എലിയൊക്കെ ആണെങ്കിൽ ഇതേപോലെ പുറത്ത് വെച്ച് കൊടുക്കുക. പെരിച്ചാഴി ശല്യമൊക്കെ കൂടുതലായിട്ടുള്ള സമയമാണ് ഈ മഴ സമയത്തൊക്കെ. അപ്പം ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പം മെഴുകുതിരി ഒരു സ്വല്പം മാത്രം മതി കേട്ടോ. ഒരു കൊച്ചു പീസ് ഞാനൊന്ന് ചീകിയെടുക്കുകയാണ്. അത് കത്തി വെച്ചിട്ടോ എങ്ങനെ വേണേലും നമുക്ക് കയ്യിൽ ഇതുള്ളത് കൊണ്ട് ഞാൻ ഇതിനകത്ത് ചെയ്തെടുക്കുക. നമ്മൾ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത പഴയത് മാറ്റിയിട്ടതാണ്. അതിനകത്ത് ഇപ്പം നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ചെറിയ രീതി ഉണ്ട്, ഇതാകുമ്പോഴത്തേന് പൊടി പൊടി പൊടിയായിട്ട് അതിനകത്തോട്ട് വരും കേട്ടോ. അപ്പോൾ അത് കഴിച്ചിട്ട് പോവുകയും ചെയ്യും, വയറൊക്കെ കംപ്ലൈൻ്റ് ആവും. വാക പിന്നെ നമുക്ക് എലിശല്യം കാണത്തില്ല, കുറേ നാളത്തേക്ക് എലിശല്യം കാണത്തില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുക്കുക. വീട്ടിലുള്ള നിസ്സാര സാധനം വെച്ച് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നല്ല രീതിയിൽ പൊടി പൊടിയായിട്ട് വരുന്നുണ്ട് മെഴുകുതിരി കേട്ടോ. ഒരു കഷ്ണം മാത്രം മതി, ഒരു സ്വല്പം മാത്രം മതി. നമുക്ക് ആ അരിയുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ അതുകൊണ്ട് അത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരി വറുത്തതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്താകുമ്പോൾ പൊടി പൊടിയായിട്ട് വരും. അപ്പോൾ കത്തി വെച്ചിട്ടാണെങ്കിലും നമുക്ക് ചെറിയ രീതിയിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്കിതിനകത്ത് വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പോൾ മെഴുകുതിരി ഇതിൻ്റെ വയറ്റിൽ പോകണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അരി വറുത്തതിനകത്തോട്ട് ചേർത്ത് കൊടുത്തത്. അതേപോലെ മറ്റേത് സിമൻറ്റും ഗുളികയും അതേപോലെ തന്നെ അരി വറുത്ത പൊടിയും ആ ഒരു മണത്തിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മളിതിനകത്ത് ബിസ്ക്കറ്റോ റസ്കോ കപ്പലണ്ടിയോ എന്തെങ്കിലുമൊക്കെ ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അരി വറുക്കുമ്പോഴത്തേനും വേറെ ഒന്നും ഇതിനകത്ത് വേണ്ട. അപ്പോൾ അത് കഴിക്കും, നമുക്ക് നല്ലൊരു റിസൾട്ടും കിട്ടും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് പൊത്തുള്ള സ്ഥലത്തെല്ലാം ഇതുകൊണ്ട് വെച്ച് കൊടുക്കാം. വീട്ടിനകത്താണെങ്കിലും നമുക്ക് കൊച്ചെലികളൊക്കെ ആണെങ്കിലും വീട്ടിനകത്ത് ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തൊക്കെ വരുന്ന അത് വന്ന് പമ്മി കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് പുറത്ത് പൊത്തുള്ള സ്ഥലത്തൊക്കെ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ പൊത്തുള്ള ഭാഗത്ത് രാത്രി കൊണ്ട് വെച്ച് കൊടുക്കുകയാണ്. നല്ല ഇരുട്ടാണ്, രാത്രിയാണല്ലോ ഇത് കൂടുതലും വരുന്നത്. സന്ധ്യ കഴിയുമ്പോഴാണ് ഇത് കഴിക്കാനായിട്ട് ഇത് ഇറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, നല്ല രീതിയിൽ കുഴിച്ച് മാന്തിയിട്ടിട്ടുണ്ട്. ആ ഭാഗത്ത് ഞാൻ കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് കഴിച്ചിട്ട് എലി ചത്ത്, ആ ഒരു ചത്ത എലിയെ ഞാൻ കാണിച്ചു തരാം.